ഹലോ ഗൈസ്, നമ്മളിന്ന് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ടൊരു അടിപൊളി ചിക്കൻ കൊത്ത് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണിത്. ആദ്യം നമുക്ക് സബോള, തക്കാളി, പച്ചമുളകൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ സബോള ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് കൂടി അതിന്റെ ഒപ്പം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു മുട്ട കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചപ്പാത്തിയാണ്. ഞാനിവിടെ 2 ചപ്പാത്തി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എല്ലില്ലാത്ത ചിക്കൻ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പം നമ്മളുടെ മുട്ടയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ചിക്കന്റെ ഗ്രേവി കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ പീസ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൊത്ത് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന്റെ കൂടെ തന്നെ എന്റെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.